ആ വ്യക്തി ഇനിയും വരും. അത് കണ്ട് പേടിച്ചിട്ടാണ് ഇവിടെ ഇന്ത്യ ഒരുമിച്ചിട്ട് ആദ്യം ഭാരത് ജോഡോ എന്നും പറഞ്ഞൊരു യാത്രകൾ തുടങ്ങി. ആ ജോഡോ എന്താണ്? അതിനു മുന്നേ ഈ ഭാരതത്തിനെ മുഴുവൻ തോടോ ആക്കിയിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇവരൊക്കെ നടത്താണ് ഭാരത് ജോഡോ. ആദ്യം ഒരു തോടോ, പിന്നെ ജോഡോ. ഇത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അരവിന്ദ് കെജ്രിവാൾ ഇത് കഴിഞ്ഞ വർഷത്തിൽ ഇവിടെ ഒരു പാർട്ടിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ആം ആദ്മി പാർട്ടി തുടങ്ങാം. ഞാൻ പറഞ്ഞു, നോ, is A biggest Chor, കള്ളനാണ്, സൂക്ഷിക്കണം, ഇങ്ങോട്ടൊന്നും വരാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് ഇന്നലെ അദ്ദേഹത്തിന്റെ മെസ്സേജ് വന്നു. പലപ്പോഴും നമ്മൾ പല വ്യക്തികളെയും തെറ്റിദ്ധരിക്കില്ലേ, അതിലൊന്നായിട്ട് കരുതിയാൽ മതി, എന്നോട് വിദ്വേഷം തോന്നരുതെന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് എവിടുന്ന് ഒരു സിക്സ് സെൻസ്, കാരണം എൻ്റെ ഫ്രണ്ട്സ് ഡൽഹിയിലുണ്ട്, അവിടെ പോകണം, എങ്കിലറിയാം ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് നമുക്ക് ശക്തമായിട്ടുള്ളൊരു പ്രൈം മിനിസ്റ്റർ അവിടെ ഉള്ള സമയത്ത് നമ്മൾ പറഞ്ഞേക്കണം, പാലക്കാട് നിന്ന് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. ഇപ്പം ഞാൻ അടുത്ത് മണ്ണാർക്കാട് മലയോര പ്രദേശത്ത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടി പോയി. ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ സൊല്യൂഷൻ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കാൻ പറ്റാത്തതാണ്. മലയോര പ്രദേശത്ത് അവിടുത്തെ വന്യമൃഗ സംരക്ഷണം, അല്ലെങ്കിൽ അവിടുത്തെ വന്യമൃഗങ്ങളുടെ സംരക്ഷണമുണ്ട്, അവിടുത്തെ മനുഷ്യന്മാരുടെ സംരക്ഷണം ഒരു പോളിസിയിലും ഇല്ല. അപ്പൊ അവിടുത്തെ മനുഷ്യന്മാർക്ക് സംരക്ഷണം വേണമെങ്കിൽ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് ഇരിക്കണം അവിടെ. എന്റെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവർക്കൊന്നും ഒരു സംരക്ഷണം കൊടുക്കാതെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞിരിക്കുന്ന ഓരോരുത്തരും അവിടെ ഏതെങ്കിലും ലെഫ്റ്റ് സൈഡിൽ കോർണറിൽ പോയിരുന്ന് മൊബൈൽ കുത്തി കളിച്ചുകൊണ്ട് പാട്ടും പാടി എല്ലാം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കോട്ടുവായിക്കൊണ്ട് 5 വർഷം കഴിയുമ്പോൾ തിരിച്ചു വരും. ഈ സമയത്ത് ചെലവുകൾ ലക്ഷക്കണക്കിന്, ഒരു ഉപകാരവുമില്ല. കണ്ണടച്ചിട്ട് ആരാണെന്ന് നോക്കണ്ട, ഒരൊറ്റ ചിഹ്നം മാത്രം മനസ്സിൽ വെക്കുക, അത് താമര. അത് വിരിഞ്ഞുകൊണ്ടിരിക്കണം. ആ താമര നിങ്ങൾക്ക് മറക്കണ്ട. ഏത് സമയത്തും ഈ താമര, അതിൻ്റെ അപ്പുറത്ത് പേരുണ്ടായിരിക്കും കൃഷ്ണകുമാർ എന്നുള്ളത്. കൃഷ്ണകുമാർ ഇവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. 10 ദിവസം സമയം പറ്റാണ് മലമ്പുഴയിൽ ഇലക്ഷൻ നിൽക്കാൻ വേണ്ടി അസംബ്ലി ഇലക്ഷൻ നിന്നത്. അന്ന് വാരില്ലേ 10,000-ങ്ങളുടെ vote. So he's a popular man, അതെനിക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ശക്തമായിട്ടുള്ള ആളുകളെ അങ്ങോട്ട് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട്, അല്ലാതെ ഒരു ഗുണമില്ലാതെ അവർക്ക് മാത്രം ഗുണമുള്ള ആളുകളെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ നമുക്ക് പാലക്കാടിന് യാതൊരു ഗുണമുണ്ടാവില്ല. ഇന്ന് നമുക്ക് വേണ്ടത് പാലക്കാടിന് ഗുണമാണ്, പാലക്കാടിന് ഡെവലപ്മെന്റാണ്. ഇന്ന് ഡെവലപ്മെന്റുകൾ കാണാനുണ്ട്. അത് റോഡുകളിലും റെയിൽവേ ലൈനിലും. റോഡ് അങ്ങ് വികസിച്ച് ഉദ്ഘാടനം കഴിയുമ്പോഴത്തേക്കും അമ്മായിപ്പനും മരുമകനൊക്കെ വരും. എന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് പിറകിൽ എൻ്റെ റോഡ്, എൻ്റെ ഹൈവേ, എൻ്റെ ആറ്, ഇതൊക്കെ പറയും. ഇതൊക്കെ ജനങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സോറി, നിങ്ങൾക്ക് ഇനിമേൽ ഈ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ പറ്റില്ല. ഇപ്പോഴും ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എവിടെയോ പറഞ്ഞ് സംസാരിച്ചായിട്ട് കേട്ടു. അപ്പം മലപ്പുറം സൈഡിലാണ് കിടന്ന് കറങ്ങുന്നത്. കാരണം അവരാണ് എൻ്റെ ഏറ്റവും വലിയ കാരണം. ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
ഇവർ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് ഈ പത്രമാധ്യമങ്ങൾ കൂടിയും വിഷ്വൽ മാധ്യമങ്ങൾ കൂടിയും കാണുന്ന ഈ വിദ്വേഷം ഉണ്ടാക്കുന്ന ആരാണ് എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വർഗീയ പാർട്ടി BJP. BJP പോലെ മതേതരത്വമുള്ളൊരു പാർട്ടി വേറെ ഇല്ല എന്നുള്ളത് തന്നെ ഞാൻ തന്നെ പറയുന്നു. അത് ഇന്നും നമ്മൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഒരു പട്ടാളക്കാരനായിട്ടുള്ള ഞാനാണ് പറയുന്നത്. എനിക്ക് ആ ഫീലിംഗ് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഞാനെന്നും മേജർ രവിയാണ്. ഇതിനകത്ത് ആരെ സംരക്ഷിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ട്. അവിടെ ഞാൻ അഭിമാനത്തോടുകൂടി പറയും, yes, I am a proud Hindu who is protecting the Sanatana Dharma. എല്ലാവരെയും മനസ്സിനകത്തും അവരുടെ പ്രൊട്ടക്ഷൻ കൊണ്ടു നടക്കുന്ന ഒരു സനാതന ധർമ്മിയായിട്ടുള്ള ഹിന്ദുവാണ്. അത് പറയാൻ എനിക്കൊരു മടിയില്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ മതക്കാർ വിശ്വസിക്കുന്ന ദൈവത്തിനെ ഞാൻ ആദരിക്കുന്നു. അവർക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള പ്രൊട്ടക്ഷൻ ഞാൻ കൊടുക്കും. അവരെ ഒരിക്കലും ഇൻസൾട്ട് ചെയ്യില്ല. That is what is Sanatana Dharma. അതറിയാവുന്ന ഹിന്ദുവിനെ ഇത് പറയാൻ പറ്റില്ല. അല്ല, നിങ്ങളുടെ തലയിൽ വേറെ എന്തെങ്കിലും കയറിയിട്ട് ചൈനയ്ക്ക് ഗുണം പാടുന്നവരാണെങ്കിൽ ഒരിക്കലും പറയാൻ പറ്റില്ല. അതാണ് മുഖ്യമന്ത്രി ഇപ്പം റീസെന്റ് പറഞ്ഞു, നമ്മുടെ സംഘപരിവാറുകാർ ഇനിമേൽ ജയ് ഹിന്ദ് എന്നും ഭാരത് മാതാ കി ജയ് എന്നും പറയാൻ പാടില്ല. കാരണം അതൊരു മുസ്ലിം സഹോദരനാണ് ആദ്യമായി പറഞ്ഞത്. യെസ്, നിങ്ങൾ പറഞ്ഞു അത്. ആ മുസ്ലിം സഹോദരൻ പറഞ്ഞത് ഇന്നും സംഘപരിവാറുകാര് മുറുകെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു മുന്നോട്ട്. അദ്ദേഹം ജയ് ഹിന്ദ് പറഞ്ഞെങ്കിൽ ഞങ്ങളത് വിളിച്ച് പറയും. കാരണം അതെന്റെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ്. അതൊരു മുസ്ലിം സഹോദരൻ പറഞ്ഞെങ്കിൽ we are all proud of it. എന്തിനാ മുഖ്യമന്ത്രി ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് തന്നെത്താൻ റെഡിക്യൂൾ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു.